കേട്ടാ. എൻ്റെ കുട്ടി ഇതാ കാറൊക്കെ എന്താണ് ഇതിമ കയറ്റി വെച്ച് കാർ വാഷിങ്ങോ എന്തൊക്കെ ചെയ്യാണ് കേട്ടോ. കാറ് നേരാക്കൊക്കെയാണ്. നേരത്തെ വന്നപ്പോൾ കാറ് എൻ്റെ അടി കാറ് മേത്ത് കയറ്റി വെച്ച് കണ്ട് ഓന് അടി കിടക്കേന് കേട്ടോ. അപ്പം ഇന്ന് കുഞ്ഞോൻ്റെ കൂടെ കാടാൻ പോയി പോയിട്ട് എന്തൊക്കെയോ വിക്രസ് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ രംഗങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചത് ഇപ്പോൾ ഉടനെ പഠിച്ചത്. എന്തായാലും ഞാൻ കുഞ്ഞിനോട് പോയി ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഇന്ന് വർക്ക് ഷോപ്പിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ മിന്നുവിനേറ്റവും സ്കൂളിൽ പോയപ്പോൾ കുട്ടീനേറ്റവും ആ കണ്ട കണ്ട കിടക്കണ്. അള്ളാഹു അക്ബർ കബീറ. ഇതൊക്കെ ആ കൈ പിടിച്ചോളാം, കൈ പിടിച്ചോളാം. ആ മെല്ലെ കിടന്ന, ആ മെല്ലെ മെല്ലെ. ഓക്കെ ഓക്കെ ഓക്കെ, റെഡിയായി. ആ നേരാക്കിക്കോളി, നേരാക്കിക്കോളി. ആ അമ്മച്ചി കാണുകയാണ് എൻ്റെ കുട്ടി കാറൊക്കെ നേരാക്കാൻ പഠിച്ചു. ആ ആ അമ്മച്ചിന്റെ കാറ് മുമ്പ് പോണില്ല, അപ്പൊ എൻ്റെ ഒക്കെ നേരാക്കാൻ തന്നത്. ആ എന്റെ കാറാണത്. ഓക്കെ ഓക്കെ. ആ ഇതിപ്പോ ഉടനെ പഠിച്ചു. ഇതിപ്പോ ഉടനെ നേരാക്കണത് കണ്ട് ഇജ് ഉടനെ കണ്ട് കാടാൻ പോയി പോയിരുന്നു അപ്പച്ചിന്റെ കൂടെ. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ കാക്കമാരെ നേരാക്കണ്ടാ? ഏ ഇജ് പോയിരുന്നാ തന്നെ? ഞാൻ ഓന് കാറ് നേരാക്കത്ര. ഉമ്മച്ചി കാറല്ലേ ഇത്, ഞാൻ നേരാക്കി തരാ. ഏ ചാവിരിക്കാന് നേരത്തെ വന്നപ്പോ എന്താ ചെയ്യണ അറിയോ? കാറ് തലമ കേറ്റിച്ചിങ്ങനെ കിടക്ക. അപ്പൊ എന്തായാലും ഉള്ളിൽ നേരാക്കത്ര. ഇങ്ങനെ നോക്കി ഇങ്ങള്.
ഞാൻ മിഞ്ഞാന്ന് കൊണ്ടുപോയില്ല വർക്ക്ഷോപ്പിക്ക്.
ആ
വർക്ക്ഷോപ്പ് വന്ന് മിഞ്ഞാന്ന്.
എന്ന് ഏതായാലും എന്തൊക്കെയാ കണ്ട് പഠിച്ചിക്കണ് ഇപ്പൊന്ന്. ആ ഇതൊക്കെ എത്ര നേരാക്കണ സാധനങ്ങള്, നേരാക്കണ സ്ക്രൂ ഡ്രൈവറും എന്തൊക്കെയോ സാമാനങ്ങളാണ് ഇപ്പൊ ഇതൊക്കെ. ആ ഇതൊക്കെ അയച്ചിണ സാധനങ്ങളൊക്കെയാണ്. ആ പിടിച്ചോളാം പിടിച്ചോളാം. അള്ളാഹു അക്ബറേ. എന്റെ കുട്ടി രണ്ട് കസാര കൊടുന്ന് വെച്ചിട്ട് അയിമ കാറ് വെക്കണ വെച്ചിട്ടേന് കേട്ടോ. അപ്പൊ കാറ് എത്തണില്ല. അത് സ്ക്രൂ ഡ്രൈവർ. ആ ചീപ്പോ പേടിച്ചോ? പേടിച്ചാലൊന്നും പാടില്ല, കാറ് മേത്തുക്കൊക്കെ മറിയും നേരാക്കുമ്പേ. ആ മേട് മേട്. ആ ശരിയാ, മേടാന് ആ ശരി പണി എടുക്കണ്ട. ആ അല്ല, ഇജ്ജ് കൂടെ പോയപ്പോ കണ്ടത് അതൊക്കെയാ നേരാക്കണത്. ആ അപ്പൊ ഇനി കാറൊക്കെ നേരാക്കാൻ പോയിക്കട്ടാ. ഞാൻ അങ്കലവാടിക്ക് പോണ്ട. ഇനി വണ്ടിയൊക്കെ നേരാക്കിയിട്ട് പോയി പൈസ ഒക്കെ വാങ്ങിപ്പോട്ടുണ്ടോ? ആ അങ്കലവാടി പോണ്ട. ആ നാളെ പോവല്ലേ? ആ അങ്കലവാടി വിട്ട് വന്നിട്ട് കാറ് നേരാക്കാനും പോവാ. Okay okay. പാപ്പാന്റെ പോവേ അങ്കലവാടിക്കോ? അങ്കലവാടിക്ക് ഇതിലെ പോണ് മിഷി വാങ്ങാനോ?
സലാം പറഞ്ഞാൽ ഞാൻ മറക്കും. ഞാൻ അവിടെ ഇതാവും. അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.
ബാബാനെ വിളിച്ചാ മേലെ കയറി തലക്കിരിക്കാൻ കാരണം ഈ വസ്തുവിൽ തട്ടാനുള്ളതാണ്.
ഈ സാധനം
ഒരു ദിവസം ഞങ്ങളെ കൂടെ ഇവിടെ ഇറങ്ങാം. അസ്സലാമലൈക്കും.
ഞാൻ അവിടെ നിങ്ങൾ പോയിട്ട് പോവുള്ളൂ.
എന്നിട്ട് കണ്ടോ, ഇത് പോരണ്ട, ബസ് വരൂ. പത്ത് പത്തൊമ്പത് നിക്കണേ.
ഞാൻ ഇവിടെ കൂടാ, ഞങ്ങളെ കൂടെ വരും.
ഇറങ്ങോ പറ. ഓൻ പോവുക അത്ര ഓല്ലേ അത്ര. അംഗനവാടി വേണ്ടേ? അംഗനവാടിക്കല്ല, ഇവര് അംഗനവാടിക്കാക്കാനാണ്. മിന്നുവിനെ മിന്നുവിനെ അംഗനവാടി കൊണ്ടിരുത്താനാണ് പോവാണ്. എന്തിന് എന്തിന് ലോറിച്ച് കളിച്ചാനോ? എന്നും ലോറിച്ച് കളിച്ചാലല്ലേ പണി. നമുക്ക് പുതിയ ലോറി വാങ്ങണം. അംഗനവാടി വിട്ടന്നിട്ട് പോകുമ്പോ വലിയ ലോറി വാങ്ങണം.
ഹായ്.
വരി. എടുത്താ ടീച്ചർ ചീത്താറ്. വലിയ കുട്ടിയായിക്കണ്, വീട്ടിൽ നിന്നാണ് എടുക്കുക. ആ കസാലയിലിരുന്ന കൊച്ചിക്കൂടെ വേന. എന്താ കോർക്ക് അതവിടെ വെച്ചോ. എന്നിട്ട് കോർക്ക് ഫുള്ള്. മാല കോർക്കാൻ വയ്യ. ആ കോർക്കത് അതിനുള്ളിൽ കൂടെ ഇട്ടിട്ട് കൂർക്ക് കൂർക്ക് കൂർക്ക്. അയ്യടാ, ഇനി വേറെ കൂർക്ക്, ഇനി വേറെ കൂർക്ക്. ഞാൻ വാട്ടി കൂടി വേറെ കൂർക്ക്. ആ വരും വരും വരും. ആ കൊണ്ടേക്കാ. ഇഞ്ഞു കുത്ത. ആ ഇഞ്ഞു ഇഞ്ഞു. ഏ ആ ഇനി ഒരു അക്കയും കൂടി. അതാ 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 അക്ക. ഇതാ ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഏ സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ ഇനി അടുത്തത് കൊടുക്ക. ഇനി വേറെ കൊടുക്ക. അത് ഫുള്ള് കോർക്കണോ? അത് ഫുള്ള് കോർക്കണോ? ഓ നല്ല വലിയ മാലാവുള്ളൂ. ഫുള്ള് കോർക്കണം. അക്ക കണ്ടോ പോയി. ബാബാബാന്റെ അക്കയാണ്, ബാബാബാന്റെ അതിനുള്ളിൽ കൂടി പോയി. ആ അക്ബറാ ഇനി ബാങ്ക് കൊടുത്താ ഞാൻ കേക്കട്ടെ. അല്ലാഹു അക്ബർ ബാങ്ക് കൊടുത്ത ആയിട്ടില്ലേ? എന്നാ അതോ പള്ളി പൊളിഞ്ഞാടി. ഇനി എങ്ങനെ ബാങ്ക് കൊടുക്കുക?